തിരുവോണം വിരുന്നെത്തുന്നതിന് മുൻപേ ഓണാഘോഷം തുടങ്ങി ഗൾഫ് രാജ്യങ്ങൾ. നാട്ടിലേക്കെത്താൻ ആവേശത്തോടെയാണ് മലയാളി പ്രവാസികളുടെ എല്ലാം ആഘോഷം. ഓണാഘോഷത്തിന് സദ്യ പോലെ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മാവേലിയുടെ സാന്നിധ്യം. UAE പ്രവാസികളുടെ സ്വന്തം മാവേലിയെ പരിചയപ്പെടാം.
മലയാളികളുടെ നേതൃത്വത്തിലുള്ള പ്രവാസ സംഘടനകൾക്ക് ഒരു കുറവുമില്ലാത്ത നാടാണ് UAE. ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ നിരവധി പേരാണ് മാവേലിയായി അണിഞ്ഞൊരുങ്ങുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് UAEയിലെ ആസ്ഥാന മാവേലി എന്നറിയപ്പെടുന്ന കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി ലിജിത്ത്. അജ്മാനിൽ ഒരു കമ്പനിയിലെ ജോലിക്കാരനാണ് ഇദ്ദേഹം. പക്ഷേ ഓണക്കാലമായാൽ ലിജിത്ത് പ്രവാസികളുടെ സ്വന്തം മാവേലിയായി മാറും.
ഇപ്പോൾ ഞാൻ 5-6 വർഷമായി ഓൾറെഡി ഇതിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ നല്ലൊരു പ്രതികരണമായിരുന്നു നമ്മൾ ജനങ്ങളെടുക്കുന്നത്. ഇവിടെ ദുബായ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ കുട്ടികൾക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊന്നും അറിയത്തില്ല, എന്താണ് മാവേലി ഏതാണ്. ഈ ഒരു കോസ്റ്റ്യൂമും ഇതെല്ലാം കണ്ട് ജനങ്ങൾ അംഗീകരിച്ചു. കുട്ടികളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കലും കുറേ ഫോട്ടോസ് എടുക്കലും സെൽഫി എടുക്കലും.
കഴിഞ്ഞ 4 വർഷമായി UAEയിലെ ഏതാണ്ട് ചെറുതും വലുതുമായ കൂട്ടായ്മകളിൽ മാവേലിയായി ലിജിത്തിനെ കാണാനാകും. ഇതിനകം 1000-ഓളം പരിപാടികളിൽ മാവേലിയായി വേഷമിട്ടു. UAEയിൽ ഓണാഘോഷങ്ങൾ തുടങ്ങിയതോടെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓടിത്തുടങ്ങുന്ന തിരക്കിലാണ് ഈ മാവേലി. തെയ്യം, തിറ തുടങ്ങി കേരളത്തിന്റെ അനുഷ്ഠാന കലകളെ പ്രവാസ ലോകത്തെത്തിച്ച വേദികളിൽ സജീവമായിരുന്ന ലിജിത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് യാദൃശ്ചികമായാണ് മാവേലിയുടെ വേഷമണിഞ്ഞത്.
ഏകദേശം ഡിസംബർ എൻഡ് വരെയുള്ള ഏകദേശം ബുക്കിംഗ് ഓൾറെഡി വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 60-64 പ്രോഗ്രാം 64 വേദിയിൽ പോകാൻ പറ്റി. വലിയ സന്തോഷം തന്നെയാണ്. വലിയ വലിയ പ്രോഗ്രാമായിട്ട് ഇന്ത്യൻ അസോസിയേഷൻ്റെ ആയിട്ടും അതുപോലെ കൗൺസിലേറ്റിൻ്റെ ആയിട്ടും എല്ലാ പ്രോഗ്രാമും വിളിക്കാറുണ്ട്.
മാവേലിയായി അണിഞ്ഞൊരുങ്ങാനുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്നാണ് എത്തിക്കുന്നത്. കാണുന്നവർ കൗതുകത്തോടെ അടുത്തെത്തി ഫോട്ടോ എടുക്കുന്നതും പതിവാണ്. ഷാർജ മാസ് സാംസ്കാരിക കൂട്ടായ്മയുടെ പ്രവർത്തകൻ കൂടിയാണ് പ്രവാസികളുടെ ഈ സ്വന്തം മാവേലി. Reporter, Dubai.